machambeeZziന്റെ പുതിയൊരിടയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് pattayam കൂട്ടായ്മ സ്വയം സഹായ സംഘത്തിന്റെ വക ഇന്ന് നോമ്പ് തുറയാണ്. കുറെ കൊല്ലമായി ഇവര് നോമ്പ് തുറ നടത്തുന്നത്. അപ്പൊ ഇന്ന് ഞാൻ എല്ലാ കൊല്ലം എടുക്കുന്ന പോലെ ഒരു നോമ്പ് എടുത്തിട്ടുണ്ട്. അപ്പൊ എന്റെ ചങ്ങായിമാരാണ് ഇതെല്ലാം പറഞ്ഞു തന്നെ, ഇങ്ങനെ രാവിലെ എണീച്ച് അത്തായെല്ലാം കഴിച്ചിട്ട് നോമ്പെടുക്കണമെന്ന്. അത് അവര് പറഞ്ഞ പോലെ തന്നെ ഞാൻ രാവിലെ എണീച്ച് അത്തായെല്ലാം കഴിച്ച് നോമ്പ് എടുത്തിട്ടുണ്ട്.
അപ്പം ബാക്കി വിശേഷങ്ങൾ നമുക്ക് നേരെ സ്കൂളിൽ വെച്ചിട്ട് കാണാം അല്ലേ?
ആ,
അതിൻ്റെ പരിപാടിയെല്ലാം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കേണ്ട പരിപാടിയെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പൊ pattayam സ്കൂളിൽ വെച്ചിട്ടാണ് ഇതിന്റെ ഒരുക്കലെല്ലാം നടക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ വിശേഷങ്ങളെല്ലാം അറിയാൻ നേരെ pattayam സ്കൂളിലേക്ക് പോവാം.
നമ്മൾ ഷെയ്ബിൻ്റെ വണ്ടിയിൽ വാടക സാധനങ്ങളെല്ലാം ആയിട്ട് എത്തിയിട്ടുണ്ട്. സത്യനെല്ലാം കൂടി ഇറക്കുന്നുണ്ട്. സത്യൻ സിസിലാട്ടിനെ ഇവരെല്ലാം ഇറക്കുന്നത്. അപ്പോഴത്തേക്ക് അശോകേട്ടൻ്റെ ഓട്ടോയിൽ പിന്നെ ഫ്രൂട്ട്സും അരിയും സാധനങ്ങളെല്ലാം ആയിട്ട് എത്തിയിട്ടുണ്ട്. മനോജേട്ടനും അശോകേട്ടനും രാകേഷും അവരെല്ലാം കൂടി ഇറക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് പാത്രമെല്ലാം റെഡി ആയിട്ടുണ്ട്. പാത്രമെല്ലാം ഇറക്കി വെക്കുന്ന തിരക്കിലാണ്. ഷെയ്ബ് പാത്രങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഭക്ഷണം കഴിക്കേണ്ട പാത്രങ്ങൾ ഇപ്പുറത്ത് പായെല്ലാം വലിച്ച് ഭക്ഷണപ്പുരയിലേക്ക് പായെല്ലാം വലിച്ച് കെട്ടുന്ന തിരക്കിലാണ്. ബീഫ് നല്ല മസാലയെല്ലാം പെരക്കി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ബീഫാണ്. കഴിഞ്ഞ പ്രാവശ്യം പിന്നെ ബീഫ് കുറച്ച് പിന്നെ മൂത്ത് പോയതാന്നുള്ളൊരു പരാതി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്രാവശ്യം പിന്നെ ആ പരാതി തീർക്കാൻ തന്നെ നമ്മളെ സെക്രട്ടറി സുകേഷ് പോയിട്ട് പോത്തിനെ ഇറക്കുന്നെടുക്കുന്നതാണ് പിന്നെ പോത്തിറച്ചി വാങ്ങിയിട്ട് വന്നത്. അപ്പോൾ ഇതാ അടുപ്പത്തെല്ലാം റെഡിയാക്കി വെച്ച് ഉള്ളിയെല്ലാം ഇട്ട് വാട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. സത്യനാണ് ഇളക്കുന്നത്. അതിലേക്ക് ബീഫ് നല്ല അടിപൊളി ബീഫ് നമ്മൾ ഇട്ടിട്ട് ഇളക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പുറത്തുനിന്ന് സലാഡെല്ലാം റെഡിയാക്കി വെക്കുന്നുണ്ട്. എല്ലാം വളരെ ഫാസ്റ്റ് ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പുറത്തേക്ക് നെയ്ച്ചോറെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അവർ പിന്നെ ഇഫ്താർ വിരുന്ന് വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ നോമ്പ് തുറക്കാനും ആൾക്കാരുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നോമ്പ് തുറക്കാൻ ആൾക്കാർ വളരെ കുറവായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അതിൻ്റെ പത്തിരട്ടി എന്ന് പറഞ്ഞ മാതിരി ആൾക്കാർ ഇപ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. നമ്മളെ അതൊരു നല്ലൊരു വിജയം തന്നെയാണത്. ഒരുപാട് നമ്മളെ ചങ്ങായിമാരും എല്ലാം എത്തിയിട്ടുണ്ട്. നാടിൻ്റെ നാനാ ഭാഗത്തു നിന്നും ആൾക്കാർ നോമ്പ് തുറക്കാൻ എത്തിയിട്ടുണ്ട്. നമ്മളെ കൂട്ടായ്മേൻ്റെ പ്രവർത്തകരെല്ലാം നല്ല തിരക്കിലാണ്. എല്ലാവരും ഓടി നടന്ന് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ആൾക്ക് വരുന്ന ആൾക്കാരെ സ്വീകരിക്കുന്ന കാര്യത്തിൽ നമ്മളെ പ്രതീക്ഷേട്ടനായാലും സുകേഷായാലും രാകേഷായാലും എല്ലാവർക്കും വളരെയധികം ശ്രദ്ധയുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ താർപ്പായൊന്നും ഭക്ഷണം കഴിക്കുന്നിടത്ത് കെട്ടിയില്ല. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ എൽ ഇ ഡി ബൾബ് വെച്ചിട്ട് അലങ്കരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കാണാനും നല്ല ഒരു ഫീലുണ്ട്. അപ്പോൾ എല്ലാവരും നോമ്പ് മുറിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ വീണ്ടും ഭക്ഷണം വിതരണം ചെയ്യേണ്ട പരിപാടി നോക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കിയത് നെയ്ച്ചോറും ബീഫ് കറിയും അതേപോലെ ചിക്കൻ കറിയും ആണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ കുറച്ച് സലാഡും അച്ചാറും എല്ലാം ആയിട്ട് അതും വേറെയും പിന്നെ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളെല്ലാം ഒരു സൈഡിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാക്കിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇഫ്താർ വിരുന്നിന് ഭക്ഷണം കഴിക്കാൻ എത്തിയവർ തന്നെ നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഭക്ഷണം എടുത്തുകൊണ്ട് കൊടുക്കാനായാലും കറികൾ എടുത്തുകൊണ്ട് കൊടുക്കാനായാലും എല്ലാവരും അവരും പിന്നെ വന്നവരും കൂടി സഹായിക്കുന്നുണ്ട്. അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നല്ല സന്തോഷം ഉണ്ടാക്കിയ കാര്യം. നിസാർക്കെല്ലാം പിന്നെ നാല് മണിക്കേ വന്നിട്ട് നമ്മളെ എന്നാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കാര്യങ്ങൾ നോക്കി നോക്കി ചെയ്തിട്ട് നമ്മളെ ഒപ്പരം തന്നെ ഓരോ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ട് ഉണ്ടായിട്ടുണ്ട്. നിസാർക്കാന്ന് മാത്രമല്ല, ഒരുപാട് ആൾക്കാർ ഇതിൽ നമുക്ക് പേര് പറയാൻ പറ്റാത്തതിലും അധികം ആൾക്കാർ ഉണ്ട്. നിയാസായാലും ഒരുപാട് ആൾക്കാർ, പിന്നെ കരീംക്ക, അതുപോലെ തന്നെ മേനിക്ക, എല്ലാവരും നമുക്ക് ഇങ്ങോട്ട് വന്ന് കാര്യങ്ങൾ ഇന്നിങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണമെന്ന് എല്ലാം പറഞ്ഞു തന്നിട്ട് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കരീംക്ക ഒരു വിശിഷ്ടാതിഥിയായിട്ട് ഒരു സർപ്രൈസായിട്ട് നമുക്ക് pattayam പള്ളിയിലുള്ള ഖത്തീബിനെയും കൂട്ടിയിട്ട് വന്നിട്ടുണ്ട്. അവരൊക്കെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. നമുക്കതിന് ശേഷം ഭക്ഷണം കഴിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് സമയം സംസാരിക്കാമെന്നെല്ലാം പറഞ്ഞിട്ട്.
pattayam കൂട്ടായ്മയുടെ ഈ ഇഫ്താർ വിരുന്ന് പുതിയ തലമുറക്കൊരു നവോന്മേഷമാണ്. എല്ലാം കൊണ്ടും നന്നായ ഒരു പരിപാടിയായിരുന്നു. സമൂഹത്തിലെ നാനാ ഭാഗങ്ങളിലുള്ള എല്ലാ ജാതി ജാതി മതഭേദമന്യേ എല്ലാ ആൾക്കാരും പങ്കെടുത്ത ഒരു പരിപാടി. എല്ലാവിധ ആശംസകളും നേരുന്നു.
ജാതിയുടെയും മതത്തിൻ്റെയും മതിൽക്കെട്ടുകൾ തകർത്തുകൊണ്ട് എല്ലാ വിഭാഗത്തിലുള്ള ആളുകളും ഈ ഒരു ഇഫ്താർ വിരുന്നിന് എത്തിയിട്ടുണ്ട്.
pattayam കൂട്ടായ്മ സ്വയം സഹായ സംഘത്തിൻ്റെ വകയിൽ ഇന്ന് നടന്ന നോമ്പ് തുറ iftharsamgamam എല്ലാ തരത്തിലും അഭിനന്ദിക്കപ്പെടേണ്ടതാണ്. ഇനിയും ഈടുന്ന് അങ്ങോട്ടും എല്ലാ നോമ്പ് കാലത്തും ഇങ്ങനെ ഒരു പരിപാടി നടത്താൻ ഇവർ ഈ തരത്തിൽ ഊർജ്ജമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
നമ്മളെ pattayam എൽ പി സ്കൂളിൻ്റെ അകത്ത് സ്ത്രീകൾക്കും പുറത്ത് പുരുഷന്മാർക്കുമായിട്ടാണ് ഭക്ഷണത്തിനുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ഒരുപാട് ചങ്ങായിമാരെല്ലാം എത്തിയിട്ടുണ്ട്. എല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ് ഭക്ഷണമൊക്കെ കഴിക്കുന്നത്. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞവർ പുറത്ത് നിന്നിട്ട് എല്ലാവരുമായിട്ട് ചങ്ങായിമാരായിട്ട് സെൽഫി എടുക്കലും പരിപാടിയെല്ലാം ആയിട്ട് അങ്ങനെ വളരെ ഹാപ്പിയാണ് എല്ലാവരും. അപ്പോൾ നമ്മളെ പാട്ടയത്തെ പള്ളിയിലെ ഖത്തീബ് ഭക്ഷണമൊക്കെ കഴിച്ച് റെഡി ആയിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തിന് രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് അദ്ദേഹത്തെ നമുക്ക് ക്ഷണിക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം. വളരെ സന്തോഷമുള്ള ഒരു വേളയിലാണ് നമ്മൾ ഒത്തുകൂടിയിട്ടുള്ളത്. pattayam കൂട്ടായ്മയുടെ കീഴിൽ സമൂഹ നോമ്പുതറയുടെ ഭാഗമായിട്ട് വളരെ സന്തോഷകരമായ ഒരു നിമിഷത്തിലാണുള്ളത്. നമ്മുടെ ഈ പ്രദേശത്ത് മതം എന്നുള്ളത് മതം, ജാതി, രാഷ്ട്രീയം ഒന്നും നോക്കാതെ എല്ലാവരും ഒത്തൊരുമയോടുകൂടെ മുന്നോട്ട് പോകുന്ന ഈ ഒരു പ്രത്യേകമായ ഒരു സിറ്റുവേഷൻ വളരെ സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഇടയിൽ. കാരണം ഇന്ന് അന്യമായി കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഏഹ് മതങ്ങൾ തമ്മിലുള്ള ഐക്യവും അതേപോലെ സ്നേഹവും അത് കൂടുതൽ ഊട്ടിയുറപ്പിക്കാൻ വേണ്ടി, ആ മതസൗഹാർദ്ദവും സ്നേഹവും ഊട്ടിയുറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ pattayam കൂട്ടായ്മയുടെ ഇത്തരം പ്രവർത്തനങ്ങൾ വളരെ സന്തോഷകരമാണ്, ശ്ലാഘനീയമാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു. കാരണം സ്നേഹം എന്നുള്ളത് അത് കൊടുക്കുമ്പോൾ മാത്രം ഏഹ് പ്രതിഫല ഏഹ് പിന്നെ അനുഭവഭേദ്യമാകുന്ന ഒന്നാണ്. ഏഹ് ലവ് എന്നുള്ള ഒരു സ്കില്ല് മനഃശാസ്ത്രത്തിൽ ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ലവ്, ലവ് ആൻഡ് ലവ് എന്നാണ്. സ്നേഹിക്കുക, സ്നേഹിക്കുക, വീണ്ടും സ്നേഹിക്കുക. ഇന്ന് നമ്മളെ ഗ്രസിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്നുള്ളത് ഏഹ് സോമാലിയൻ ബാലൻ തന്റെ മുന്നിലുള്ള ഒട്ടകത്തിന്റെ മലദ്വാരത്തോട് തന്റെ ചുണ്ട് ചേർത്ത് വെച്ച് ആ ഒട്ടകത്തിന്റെ കാഷ്ടം ആഹരിക്കാൻ കാത്തു നിൽക്കുന്ന ഒരു ചിത്രം യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ നമ്മൾ കരുതും ലോകത്തെ ഗ്രസിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്നുള്ളത് ദാരിദ്ര്യം എന്ന ദാരിദ്ര്യം എന്നാണ് എന്ന്. എന്നാൽ അല്ല, നമ്മൾ ഇന്ന് ഗ്രസിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ലവ് ഡെഫിഷ്യൻസിയാണ്, സ്നേഹിക്കുക. പ്രവാചകന്റെ ഒരു ചരിത്രം, ഒരു സംഭവം ഞാൻ ഇവിടെ കുറിക്കുകയാണ്. ഒരു വ്യക്തി ഏഹ്, പ്രവാചകനോട് വന്ന് പറയുന്ന ഒരു രംഗമുണ്ട്, ഞാൻ അയാളെ സ്നേഹിക്കുന്നു എന്ന്. അപ്പോൾ പ്രവാചകൻ ചോദിച്ചു, നീ അയാളോട് അത് പറഞ്ഞിട്ടുണ്ടോ എന്ന്. അപ്പോൾ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ നീ അയാളോടത് പറയണം. നമുക്ക് സ്നേഹിക്കാൻ പറ്റുന്നിടത്തൊക്കെ നമ്മൾ സ്നേഹിച്ച് ഈ ഒരു സൗഹാർദ്ദം മുന്നോട്ട് കൊണ്ടുപോകണം. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്, ഈ ഒരു പ്രത്യേകമായ ഒരു കൂട്ടായ്മയുടെ ഇത്തരം പ്രവർത്തനം ഇനി ഒരുപാട് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് കൊണ്ട് പോകുന്നുണ്ട്.